മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Uthrallipooram കാണാനെത്തിയ എറണാകുളം സ്വദേശിയുടെ കാർ വടക്കാഞ്ചേരിയിലെ ഒരു കൂട്ടം ഓട്ടോ തൊഴിലാളികൾ നശിപ്പിച്ചതായി പരാതി. എറണാകുളം എളമക്കര സ്വദേശിയായ രാജേഷ് പത്മനാഭനാണ് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിലെ ഓട്ടോ തൊഴിലാളികൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്.
ഉത്രാളിക്കാവ് പൂരം കാണുവാനെത്തിയ എറണാകുളം എളമക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ രാജേഷ് പത്മനാഭനാണ് വടക്കാഞ്ചേരിയിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയത്. ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെ എറണാകുളത്ത് നിന്നും വടക്കാഞ്ചേരിയിലെത്തിയ രാജേഷ് പത്മനാഭന് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ വെച്ച് പോലീസ് തടയുകയും വാഹന നിയന്ത്രണം ഉള്ളതിനാൽ വാഹനം കടന്നുപോകുവാൻ കഴിയില്ല എന്ന് അറിയിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് കോടതിക്ക് സമീപം കുമ്പളങ്ങാട് റോഡിൽ മറ്റു കാറുകൾ കിടക്കുന്നത് കണ്ട് ഇതിനു സമീപം രാജേഷും കാർ പാർക്ക് ചെയ്ത് നടന്ന് പൂരം കാണുവാൻ പോയി. വെടിക്കെട്ട് കഴിഞ്ഞ് രാത്രി 11 മണിയോടെ കാർ എടുക്കുവാനെത്തിയപ്പോൾ ബിജു എന്നയാളുടെ നേതൃത്വത്തിൽ മൂന്നാല് ഓട്ടോ തൊഴിലാളികൾ മോശമായി സംസാരിക്കുകയും ഓട്ടോ സ്റ്റാൻഡിൽ വാഹനം പാർക്ക് ചെയ്തു എന്നാരോപിച്ച് ഒരു മണിക്കൂറോളം തടഞ്ഞു വെക്കുകയും ചെയ്തുവെന്ന് രാജേഷ് പറയുന്നു. എന്നാൽ ഓട്ടോ സ്റ്റാൻഡാണെന്ന് അറിയില്ലായിരുന്നുവെന്നും മറ്റു വാഹനങ്ങൾ കിടക്കുന്നത് കണ്ടാണ് താനും വാഹനം പാർക്ക് ചെയ്തതെന്നും രാജേഷ് പറയുന്നു. തുടർന്ന് തൃശൂർ കഴിഞ്ഞപ്പോൾ വാഹനത്തിന്റെ മിറർ അടർന്നു വീഴുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാഹനമൊട്ടാകെ പോറൽ വീഴ്ത്തിയും വാഹനത്തിന്റെ മുൻവശത്തെ ഗ്രില്ലുകൾ തകർത്ത നിലയിലും കണ്ടെത്തുകയായിരുന്നു. ഏകദേശം 42,000-ത്തോളം രൂപയുടെ നാശനഷ്ടം വരുത്തിയതായി അദ്ദേഹം പറയുന്നു. മറ്റു ജില്ലകളിൽ നിന്നും പൂരം കാണുവാൻ എത്തിയവരോട് വടക്കാഞ്ചേരിയിലെ ഒരുപറ്റം ഓട്ടോ തൊഴിലാളികൾ കാണിച്ച നെറികേടിനെതിരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാജേഷ് പത്മനാഭൻ.
ഇന്നലെ വൈകിട്ട് ഉത്രാളിക്കാവിലെ വെടിക്കെട്ട് കാണാനായി എറണാകുളത്ത് നിന്നും wadakkanchery വരെ വരികയും wadakkanchery കോടതി ജംഗ്ഷനിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് ആ സമയത്ത് ഒരു ഓട്ടോറിക്ഷക്കാരനോ ഓട്ടോറിക്ഷയോ ഇല്ലാത്ത സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞത് പ്രകാരം വണ്ടി സൈഡിൽ പാർക്ക് ചെയ്ത് 2-3 കിലോമീറ്റർ നടന്നിട്ടാണ് ഈ പൂരം കാണാൻ പോയത്. തിരിച്ചു വരുന്ന സമയത്ത് ആ പാർക്ക് ചെയ്ത സമയത്ത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോ ഒരു ഓട്ടോറിക്ഷയോ അങ്ങനെ ഒരു സ്റ്റാൻഡുള്ളതോ ആയിട്ട് എറണാകുളത്ത് നിന്ന് പോയ എനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്ക് നാലോ അഞ്ചോ ഓട്ടോറിക്ഷകളും അവിടെ ബിജു എന്ന് പറയുന്ന ഒരു ഗുണ്ട രൂപത്തിലുള്ള ഒരു ഡ്രൈവറും നിർത്തി എൻ്റെ വണ്ടി ഓട്ടോറിക്ഷ കയറ്റിയിട്ട് സൈഡിലും മുന്നിലും എല്ലാം ഓട്ടോറിക്ഷ നിർത്തിയിട്ട് വണ്ടി എടുത്ത് പോകാൻ സമ്മതിക്കില്ല എന്നും ഇനി അവരുടെ സൗകര്യത്തിന് എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഒരു മണിക്കൂറോളം പിടിച്ചു നിർത്തിയതിന് ശേഷം പിന്നെ എന്നെ അവിടുന്ന് മൂവ് ചെയ്യാൻ സമ്മതിച്ചു. മൂവ് ചെയ്ത് ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടിയുടെ മിറർ പൊട്ടി പുറത്തേക്ക് വന്നു. ഈ കാണുന്ന രീതിയിൽ പൊളിഞ്ഞിരിക്കുന്നു.
മിറർ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. വണ്ടിയുടെ ചുറ്റും ഇത് ഈ കാണുന്ന രീതിയിൽ താക്കോല് കൊണ്ടോ കല്ലുകൊണ്ടോ വരഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് പൊളിച്ചു. നമ്പർ പ്ലേറ്റ് വലിച്ച് പൊട്ടിച്ച് വണ്ടിയുടെ ബമ്പർ ഇടിച്ച് ഇളക്കി, ബമ്പർ ഇടിച്ച് ഇളക്കിയിരിക്കുന്നു. വണ്ടിയുടെ ചുറ്റും ഇതുപോലെ ഈ രീതിയിൽ വരഞ്ഞു വെച്ചിരിക്കുന്നു. ഈ കാണുന്ന രീതിയിൽ ഇവിടെ കണ്ടോ, ഈ കാണുന്ന രീതിയിൽ താക്കോല് കൊണ്ടോ ഇല്ലെങ്കിൽ എന്തോ ഷാർപ്പായിട്ടുള്ളൊരു ഒബ്ജക്റ്റ് കൊണ്ട് വരഞ്ഞ് വെച്ചിരിക്കുന്നു. ചുറ്റിലും വണ്ടി ചുറ്റിനും പുറകു വശത്തും ഈ രീതിയിൽ മൊത്തം വരഞ്ഞ് വെച്ചിരിക്കുന്നു. ഈ പുറകിലത്തെ നമ്പർ പ്ലേറ്റും വലിച്ചിളക്കിയിരിക്കുന്നു. പുറകിലത്തെ നമ്പർ പ്ലേറ്റ് വലിച്ചിറക്കിയിരിക്കുന്നു. ഇത്രയും വികൃതമായ സ്വഭാവമുള്ള ഓട്ടോറിക്ഷക്കാർ, നമ്മൾ ഇത്രയും ദൂരത്ത് അവരുടെ നാട്ടിൽ അതിഥിയായിട്ടാണ് ചെല്ലുന്നത്. ഇങ്ങനെയാണോ വടക്കാഞ്ചേരിക്കാർ അതിഥികളോട് പെരുമാറുന്നത്?
VCV news, Vadakkanchery.